വളരെ സന്തോഷം. പ്രത്യേകിച്ച് ഡോക്യുമെൻ്ററികൾക്ക് ഒരു സ്പേസ് ഇല്ലാത്തൊരു കാലമാണത്. ഗൗരവപ്പെട്ട വിഷയങ്ങളാണ് പലപ്പോഴും ഡോക്യുമെൻ്ററികൾ കൈകാര്യം ചെയ്യാറ്. പക്ഷേ അത് കാണാനോ അത് പിന്നീട് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഡിസ്കഷന് പോലും അതിന് സാധ്യത ഉണ്ടാവാറില്ല. രാഷ്ട്രീയമായ വിവാദങ്ങൾക്കപ്പുറത്തുള്ള ഗൗരവപ്പെട്ട ഡോക്യുമെൻ്ററികൾക്കൊന്നും സ്പേസ് ഒന്നും കിട്ടാറില്ല. അതിന് പകരമായിട്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് ഭയങ്കര വലിയൊരു സന്തോഷത്തിലാണ്. യഥാർത്ഥത്തിൽ ഇത് പറയുന്നൊരു വിഷയം തന്നെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ടത്. അത് ലോകത്തിലെവിടെയും പ്രായോഗികമായും ഒക്കെ പിന്നെ സാധ്യതയുള്ളൊരു വിഷയമാണത്. കാരണം വിത്തിനെക്കുറിച്ചാണ് പറയുന്നത്, വിത്ത് സംരക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. പ്രകൃതിയുടെ നിലനിൽപ്പ് തന്നെ വിത്തിലാണ്. കാരണം വിത്ത് എന്ന് പറയുന്നത് പ്രകൃതിയാണ് ഇത്രയും നാളും വിതച്ചുകൊണ്ടിരുന്നത്. കാറ്റാണ്, മഴയാണ്, വായുവാണ്. അപ്പോൾ അതിന് പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള മനുഷ്യരും വിത്ത് വിതയ്ക്കുന്നു. ഇപ്പം ചെറുവയൽ രാമേട്ടൻ എന്ന് പറയുന്ന നെൽവിത്ത് സംരക്ഷിക്കുന്ന ആളെ പിന്തുടർന്നിട്ടാണ് ഞാൻ ഈ ഒരു ഡോക്യുമെൻ്ററി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിലൊരു രാഷ്ട്രീയവും കൂടിയുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യനെ എന്ത് ഭക്ഷിക്കണം, ഭക്ഷണത്തിന് രാഷ്ട്രീയമുണ്ട്. അതുപോലെ തന്നെ എന്ത് കൃഷി ചെയ്യണം, കൃഷിയുടെ രാഷ്ട്രീയമുണ്ട്. അപ്പോൾ ആ തരത്തിലെല്ലാം പ്രധാനപ്പെട്ടതാണ് ഈ ഡോക്യുമെൻ്ററി എന്ന് പറയുന്നത്. അതിൻ്റെ പ്രാധാന്യവും കൂടി കണക്കിലെടുത്തിട്ടാവണോ ഒരു പക്ഷേ ഈ ഡോക്യുമെൻ്ററി തന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് വിത്തുകൾ മുഴുവനായിക്കൊണ്ടിരിക്കുന്നത്. ആ കാലത്ത് ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു കർഷകൻ, ഒരു ആദിവാസിയായിട്ടുള്ള കർഷകൻ വയനാട് പോലുള്ളൊരു സ്ഥലത്തുനിന്ന് അത് റിയലൈസ് ചെയ്യുകയും ഒരു ബദൽ ഈ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. 63 ഇനം നെൽവിത്തുകളാണ് രാമേട്ടൻ അയാളുടെ സ്വന്തം എഫേർട്ട് കൊണ്ട് സംരക്ഷിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വിത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഒരു നെൽവിത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് 10ഓ 12ഓ മാസമാണ്. അത് കഴിഞ്ഞാൽ അത് മരിച്ചു പോകും. ആ വിത്തിനെ വീണ്ടും വീണ്ടും ജീവിപ്പിക്കുകയാണ്. അതാണ് മനുഷ്യൻ്റെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. അങ്ങനെ അത് ആ ദൗത്യത്തിൽ ഏർപ്പെട്ടത് മനസ്സിലാവുകയും അത് ലോകത്തിനോട് അല്ലെങ്കിൽ ഈ മനുഷ്യർക്കിടയിലേക്ക് സാധ്യതയുണ്ടെന്നും പിന്നെ തിരിച്ചറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഡോക്യുമെൻ്ററിക്ക് പിന്നെ തയ്യാറാവുന്നത്.
അർഹിക്കുന്ന ഒരു അംഗീകാരം തന്നെ.
അല്ല, അർഹിക്കുന്നതിനപ്പുറത്തേക്ക് ഈ സബ്ജക്റ്റ് കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം രാമേട്ടന് പിന്നെ ഈ ചെറുവയൽ രാമൻ എന്ന് പറയുന്ന ആൾക്ക് പത്മശ്രീ കിട്ടുന്നതിന് മുമ്പാണ് ഞാൻ അദ്ദേഹത്തിന് ഇതിനെ ഇത് പിന്തുടർന്നത്. പിന്നീട് 2023 18 മുതൽ 23 വരെ ഏതാണ്ട് 5 വർഷത്തോളം ഞാൻ അദ്ദേഹത്തെ പിന്തുടർന്നു. അപ്പോൾ അത് എന്താണെന്ന് റിയൽ ടൈമിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളത് തന്നെയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. കാറ്റും മഴയത്തും കാറ്റിലും ഒക്കെ അങ്ങനെയാണ് അത് അങ്ങനെ നീണ്ടുപോയത്. കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് ഈ സിനിമ പൂർത്തിയാകുന്ന ഘട്ടമാകുമ്പോഴേക്ക് അദ്ദേഹത്തിന് ഈ പിന്നെ പത്മശ്രീ കിട്ടിയിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ സിനിമയിൽ അത് മെൻഷൻ ചെയ്തിരുന്നില്ല. കാരണം അതിനേക്കാളപ്പുറത്തേക്ക് പിന്നെ ഇത് വേറൊരു രീതിയിൽ മനുഷ്യർ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ കരുതിയത്. പക്ഷേ അത് പത്മശ്രീ കിട്ടിയപ്പോൾ യഥാർത്ഥത്തിൽ ചില പുരസ്കാരങ്ങൾ അങ്ങനെയാണ്, പുരസ്കാരങ്ങൾ പോലും കൂടുതൽ കൂടുതൽ തിളക്കമുള്ളതാവുന്നുണ്ട്. രാമേട്ടന് കിട്ടുമ്പോൾ അങ്ങനെയാണത് കൂടുതൽ തിളക്കമുള്ളതാവുന്നത്. അതുകൊണ്ട് തന്നെ ആ ജീവിതം പറഞ്ഞതുകൊണ്ട് എനിക്ക് പിന്നെ ഈ ഒരു പുരസ്കാരം കിട്ടിയതിൽ എനിക്കും വലിയ സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രകൃതിയുടെ ഒരു ചിന്തയൊക്കെ പുലർത്തുന്ന ആളുകൾക്കൊക്കെ പിന്നെ സന്തോഷിക്കാൻ വകയുള്ളതാണ് ഈ പുരസ്കാരം എന്നാണ് ഞാൻ കരുതുന്നത്.